മന്ത്രവാദം മറയാക്കിയുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇലന്തൂരിലെ നരബലിയെക്കുറിച്ചുള്ള വാർത്തകൾ അമ്പരപ്പോടെയായിരുന്നു കേരളം കേട്ടറിഞ്ഞത്. ഇപ്പോഴിതാ കാസർഗോഡ് ബേക്കൽ പൂച്ചക്കാട് പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിന്റെ ചുരുൾ തേടിപ്പോയ പോലീസ് കണ്ടെത്തിയതും മന്ത്രവാദത്തിന്റെ വേരുകളാണ്. പ്രവാസി വ്യവസായിയുടെ പണം തട്ടാൻ മന്ത്രവാദം മറയാക്കി നടത്തിയ ആസൂത്രിത കൊലപാതകമാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. പ്രവാസി വ്യവസായി കാസർഗോഡ് പൂച്ചക്കാട് ഫറൂഖിയ മസ്ജിദിനടുത്ത ബൈത്തുൽ റോമയിൽ MC Abdul ഗഫൂറിനെ കഴിഞ്ഞ വർഷം ഏപ്രിൽ 14-ന് പുലർച്ചെയാണ് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. കേസിൽ അറസ്റ്റിലായ മന്ത്രവാദിനി കൂളിക്കുന്ന് സ്വദേശി KH Shameena എന്ന ജിന്നുമ്മ, ഭർത്താവ് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, കൊല്ലിയ സ്വദേശി ആയിഷ എന്നിവരെ ചോദ്യം ചെയ്തപ്പോഴാണ് മന്ത്രവാദത്തിന്റെയും കൊലയുടെയും ചുരുളുകൾ അഴിഞ്ഞത്. 596 പവൻ സ്വർണമാണ് സംഘം പലപ്പോഴായി അബ്ദുൽ ഗഫൂറിൽ നിന്നും തട്ടിയെടുത്തത്. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞായിരുന്നു മന്ത്രവാദിനിയായ യുവതിയും സംഘവും സ്വർണം വാങ്ങിയെടുത്തത്. വാങ്ങിയ സ്വർണം അബ്ദുൽ ഗഫൂർ തിരികെ ചോദിച്ചതാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. സ്വർണം വിറ്റ് കിട്ടിയ പണം ആഡംബര ജീവിതത്തിനും ഭൂമി ഇടപാടിനും വിനിയോഗിച്ചുവെന്നും പ്രതികൾ വെളിപ്പെടുത്തുകയുണ്ടായി. മന്ത്രവാദിനിയായ ജിന്നുമ്മ എന്ന ഷെമീനയുടെ ഭർത്താവ് ഉബൈസാണ് കേസിലെ ഒന്നാം പ്രതി. ഇയാളാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും. ഇതിനായി സംഭവ ദിവസം പ്രത്യേക മന്ത്രവാദം നടത്താൻ തീരുമാനിച്ചു. മന്ത്രവാദ സമയത്ത് വീട്ടുകാരെ അവിടെ നിന്നും മാറ്റണമെന്ന് അബ്ദുൽ ഗഫൂറിന് നിർദ്ദേശം നൽകിയിരുന്നു. മന്ത്രവാദത്തിന് ശേഷം പലതവണയായി കൈപ്പറ്റിയ സ്വർണം തിരിച്ചു ചോദിച്ചപ്പോൾ ഗഫൂറിന്റെ തല ഭിത്തിയിലിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ അറസ്റ്റിലായ ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷെമീനയുടെയും ഭർത്താവ് ഉബൈസിന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. പണം വന്ന വഴികൾ, കൈകാര്യം ചെയ്ത വ്യക്തികൾ തുടങ്ങിയവയെല്ലാം പരിശോധിക്കും. പ്രതികൾക്ക് വൻ സ്വാധീനമുണ്ടെന്നും കർണാടകയിലടക്കം ബന്ധങ്ങളുണ്ടെന്നും അബ്ദുൽ ഗഫൂറിന്റെ വീട്ടുകാർ ആരോപിക്കുന്നു. അബ്ദുൽ ഗഫൂർ കൊലപാതക കേസിൽ അറസ്റ്റിലായ ജിന്നുമ്മ എന്ന ഷെമീനയുടെ ജീവിതം കാസർഗോഡ് കൂളിക്കുന്നിൽ ആഡംബരത്തോടെയായിരുന്നു. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശത്തെ ഇവരുടെ പ്രവൃത്തികൾ നാട്ടുകാർക്ക് പോലും അജ്ഞാതവുമായിരുന്നു. തികച്ചും ഗ്രാമീണ അന്തരീക്ഷമാണ് കൂളിക്കുന്നിന്. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശം. ഷെമീന ജനിച്ചു വളർന്നത് ഇവിടെയായിരുന്നു. പാവപ്പെട്ട കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടിയത് വളരെ വേഗത്തിലാണ്. യുവതി ജിന്നുമ്മയായി മാറി മന്ത്രവാദവും ആഭിചാരവും ചെയ്യാൻ തുടങ്ങിയതോടെയായിരുന്നു പണമെത്താൻ തുടങ്ങിയത്. നാട്ടിൽ തന്നെ ആഡംബര വീടുണ്ടാക്കി, 2 കാറുകൾ വാങ്ങി, വീടിന് ഉയരമേറിയ മതിലുകളും സദാസമയവും CCTV നിരീക്ഷണ സംവിധാനവും. ഈ മതിൽക്കെട്ടിനകത്ത് എന്ത് നടക്കുന്നുവെന്ന് നാട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു.
പലർക്കും ജിന്നുമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാൻ പേടിയാണ്. ചിലർക്കാകെ അങ്കലാപ്പ്. സമ്പന്നരെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ജിന്നുമ്മയുടെ പ്രവർത്തനം. ബാധയുണ്ടെന്നും ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് ഭയപ്പെടുത്തൽ, ചിലപ്പോൾ മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനം. ഏതായാലും തട്ടിപ്പിലൂടെ ഷെമീനയുടെ കയ്യിൽ വന്നു നിറഞ്ഞത് ലക്ഷങ്ങളായിരുന്നു. സഹായികളായി സ്ത്രീകളടങ്ങുന്ന സംഘവുമുണ്ട്. സമ്പന്നരെ ക്യാൻവാസ് ചെയ്യാൻ മാത്രമായി മറ്റൊരു സംഘവും പ്രവർത്തിച്ചിരുന്നു. ഇതിനു മുമ്പ് കേരളം ഞെട്ടിത്തെറിച്ച മന്ത്രവാദ കഥകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുക ഇലന്തൂരിലെ നരബലി തന്നെയാണ്. കേരളം വിറച്ച ഇലന്തൂർ ഇരട്ട നരബലി കേസിലെ പ്രതികളായ ഭഗവത് സിംഗും ഭാര്യ ലൈലയും മുഹമ്മദ് ഷാഫിയും റിമാൻഡിലാണ്. 2022 ഒക്ടോബർ 11-നായിരുന്നു ഇലന്തൂരിലെ ഭഗവത് സിംഗിന്റെ വീട്ടിലേക്ക് ജനം ഒഴുകിയെത്തിയത്. ദുർമന്ത്രവാദത്തിനായി രണ്ട് സ്ത്രീകളെ ബലി കൊടുത്ത് കുഴിച്ചിട്ടു എന്ന വിവരം പുറത്തറിഞ്ഞ ദിവസം. എറണാകുളത്തെ ലോട്ടറി വിൽപ്പനക്കാരിയായ റോസ്ലിനെയും പത്മയെയുമാണ് മുഹമ്മദ് ഷാഫി എന്നയാൾ തന്ത്രപൂർവ്വം ഇലന്തൂരിലെ തിരുമുകാരനായ ഭഗവത് സിംഗിന്റെ വീട്ടിലെത്തിച്ച് ബലി കൊടുത്തത്. നാട്ടിലെ സജീവ CPM പ്രവർത്തകനായ ഭഗവത് സിംഗിന്റെ മന്ത്രവാദ മുഖം കണ്ട് നാട്ടുകാരും ഞെട്ടി. അന്നാണ് പലയിടത്തായി കുഴിച്ചിട്ട മൃതദേഹങ്ങളും പുറത്തെടുത്തത്. ചോദ്യം ചെയ്യലും തെളിവെടുപ്പിലും ക്രൂരമായ കൊലപാതക കഥയാണ് വെളിപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹ ഭാഗങ്ങൾ ഭക്ഷിക്കാനായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു അത്രേ. സോഷ്യൽ മീഡിയയിലൂടെയാണ് മുഹമ്മദ് ഷാഫി ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയെയും ദുർമന്ത്രവാദത്തിന്റെ ലോകത്തേക്ക് നയിച്ചത്. അവിടെ നിന്നാണ് നരബലിയിലേക്ക് എത്തിയത്. സാമ്പത്തിക ഉന്നമനത്തിനാണ് നരബലി നടത്തിയത് എന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഇടുക്കി കമ്പക്കാനം കാനാട്ട് കൃഷ്ണൻ, ഭാര്യ സുശീല, മക്കളായ ആർഷ, അർജുൻ എന്നിവരെ 2018 ഓഗസ്റ്റ് 8-നാണ് വീടിന് പിന്നിലെ ആട്ടിൻകൂടിന് സമീപം കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തിയിരുന്നത്. അതും ഒരു ആഭിചാര കൂട്ടക്കൊല തന്നെ. കൃഷ്ണനുമായി ബന്ധപ്പെട്ട 100ഓളം പേരെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഇവരിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണം പ്രതികളായ അനീഷിലേക്കും ലിബീഷിലേക്കും എത്തുകയായിരുന്നു. കൊല്ലപ്പെട്ട മന്ത്രവാദി കൃഷ്ണന്റെ സഹായിയായി പ്രവർത്തിച്ച അനീഷ് ഗുരുവിന്റെ മന്ത്രശക്തി കരസ്ഥമാക്കാൻ വേണ്ടിയായിരുന്നു അത്രേ കൊലപാതകം നടത്തിയത്. കൃഷ്ണൻ പൂജയും മന്ത്രവാദവും നടത്തിയ വകയിൽ കണക്കറ്റ പണവും വലിയ അളവിൽ സ്വർണ്ണാഭരണങ്ങളും വീട്ടിൽ സൂക്ഷിച്ചിരുന്നതായി അനീഷ് ലിബീഷിനോട് പറഞ്ഞു വിശ്വസിപ്പിച്ചു. കൊലപാതകം നടന്ന ദിവസം ടൈൽ ജോലിക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇയാൾ പോയത്. പിറ്റേന്നും ഇയാൾ വീട്ടിൽ വരാതിരുന്നതിനാലാണ് പോലീസിന് തെളിവുകളിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇങ്ങനെ സാക്ഷരതയിൽ മുന്നിലാണ് എന്ന് അഭിമാനിക്കുമ്പോഴും ആഭിചാരം, മന്ത്രവാദം തുടങ്ങിയ അന്ധവിശ്വാസങ്ങളിൽ അഭിരമിക്കുകയാണ് മലയാളി സമൂഹം എന്നത് അത്യന്തം ലജ്ജാകരമാണ്. അതിലുപരി ഇത്തരം ആഭിചാരങ്ങൾ കൊലപാതകങ്ങളിലേക്ക് നയിക്കുമ്പോൾ ഞെട്ടിത്തെറിച്ചു പോകുകയാണ് നാടും നാട്ടുകാരും. തുടരെ തുടരെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ പഠിക്കുന്നില്ലല്ലോ എന്നതാണ് ഏറെ കഷ്ടം.